തിരുവനന്തപുരം varkalaയിൽ മാതാപിതാക്കളെ പുറത്താക്കി മകൾ ഗേറ്റ് അടച്ചു. അയിരൂർ സ്വദേശികളായ സദാശിവൻ, ഭാര്യ സുഷമ എന്നിവരെയാണ് മകൾ വീടിന് പുറത്താക്കിയത്. പോലീസ് സ്ഥലത്തെത്തിയിട്ടും മകൾ സിജി ഗേറ്റ് തുറക്കാൻ കൂട്ടാക്കിയില്ല. തിരുവനന്തപുരം varkalaയിലാണ് മാതാപിതാക്കളെ പുറത്താക്കി മകൾ ഗേറ്റ് അടച്ചത്. അയിരൂർ സ്വദേശികളായ സദാശിവൻ, ഭാര്യ സുഷമ എന്നിവരെയാണ് മകൾ വീടിന് പുറത്താക്കിയത്. പോലീസ് സ്ഥലത്തെത്തിയിട്ടും മകൾ സിജി ഗേറ്റ് തുറക്കാൻ കൂട്ടാക്കിയിട്ടില്ല എന്നാണ് ആരോപണം. ഗോപാലുണ്ട് വിവരങ്ങൾ പങ്കുവയ്ക്കാനായി. ഗോപാൽ, ഈ മകൾ എന്തിനാണ് മാതാപിതാക്കളോട് ഈ ക്രൂരത കാട്ടിയത്?
ഇതിന്റെ കാരണം വ്യക്തമായിട്ടില്ല അജി. varkala Ayiroor Thrumpallur ക്ഷേത്രത്തിന് സമീപമുള്ള വൃന്ദാവനം വീട്ടിൽ 79 വയസ്സുള്ള സദാശിവൻ, ഭാര്യ 73 വയസ്സുള്ള സുഷമ എന്നിവരെയാണ് മകളായിട്ടുള്ള സിജിക്ക് 39 വയസ്സാണ് സിജി വീടിന് പുറത്താക്കി ഗേറ്റ് അടച്ചത്. അയിരൂർ പോലീസിനെ ഇത്തരത്തിൽ നാട്ടുകാർ ഈ സംഭവം കണ്ട് ഈ മാതാപിതാക്കൾ നിലവിളിക്കുന്നത് കണ്ടിട്ട് നാട്ടുകാർ തന്നെ അയിരൂർ പോലീസിനെ വിവരമറിയിക്കുകയും പോലീസ് സ്ഥലത്തെത്തുകയും ചെയ്തിരുന്നു. പോലീസ് സ്ഥലത്തെത്തി ഈ ഗേറ്റ്, അതായത് വീടിന്റെ മതിൽ ചാടിക്കടന്ന് മകളോട് സംസാരിച്ചു, ഈ സിജിയോട് സംസാരിച്ചു. എങ്കിലും മകൾ വഴങ്ങാൻ തയ്യാറായില്ല, കൂട്ടാക്കാൻ തയ്യാറായില്ല. പോലീസ് പറയുന്നത്, അതായത് നാട്ടുകാർ പറയുന്നത്, ഇതിന് മുൻപ് സമാനമായ രീതിയിൽ ഈ മകൾ മാതാപിതാക്കളെ പുറത്താക്കി ഗേറ്റ് പൂട്ടിയിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ തവണയാണെങ്കിൽ ഒരു സംഭവം ഉണ്ടാകുന്നതെന്നാണ്. ഇന്ന് സബ് കളക്ടറിന്റെ മുമ്പിൽ രക്ഷിതാക്കളും മകളും ഇതേ വിഷയത്തെ ചൊല്ലി എത്തിയിരുന്നു. തുടർന്ന് രക്ഷിതാക്കൾക്ക് ആ വീട്ടിൽ താമസിക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം ഉണ്ട് എന്ന് സബ് കളക്ടർ അടക്കം അറിയിച്ച് അങ്ങനെ ആ ഒരു ധാരണയിലെത്തി മടങ്ങി എത്തിയതായിരുന്നു. എന്നാൽ ആ ഒരു ധാരണ ലംഘിച്ചുകൊണ്ട് മകൾ നേരത്തെ തന്നെ ആദ്യമേ വീട്ടിൽ അകത്ത് കയറി വീട് പൂട്ടി, ആദ്യം ഗേറ്റ് പൂട്ടുകയും പിന്നീട് വീട് പൂട്ടി അകത്തിരിക്കുകയുമായിരുന്നു. തുടർന്ന് ഇതോടുകൂടി മാതാപിതാക്കൾക്ക് വീട്ടിനുള്ളിലേക്ക് കയറാൻ പറ്റാത്ത സ്ഥിതിയായി. ഇപ്പോൾ പോലീസും നാട്ടുകാരും അടക്കം ഈ സ്ഥലത്ത് തമ്പടിച്ച്.
തിരുവനന്തപുരം varkalaയിൽ നടന്നൊരു സംഭവമാണിത്. ഇന്നലെ ഉച്ചയോട് കൂടിയിട്ട് വൃദ്ധ മാതാപിതാക്കളെ മകള് വീടിന് വെളിയിലിട്ട് ഗേറ്റ് അടച്ചു. നടു റോട്ടിലാണ് ഇപ്പം മാതാപിതാക്കള് ഉണ്ടായിരുന്നത്. അവരെ ഇപ്പം ബന്ധു വീട്ടിലാക്കിയിട്ടുണ്ട്. ഇനി വേറൊരു ഷെൽട്ടറിലേക്ക് മാറ്റുമെന്നാണ് അറിയപ്പെടുന്നത്. അങ്ങനെ ആയിക്കോട്ടെ, അല്ലാതിരുന്നാൽ ഇതിന് മുന്നേ തന്നെ ഇതേപോലെ ആവർത്തിച്ചിട്ടുണ്ട് മകള്. അപ്പൊ അതിനെ സംബന്ധിച്ചുള്ള ചർച്ചയും കാര്യങ്ങളും ഒക്കെ കളക്ടറേറ്റിൽ പോയിട്ട് കളക്ടർ മുമ്പാകെ നടത്തിയതിന് ശേഷമാണ് വീട്ടിലേക്ക് വന്നത്. എന്നിട്ട് വീണ്ടും ഇതേ സംഭവം തന്നെ ആവർത്തിച്ചു. ഇങ്ങനെയുള്ള മകളുടെ അടുത്തേക്ക് ഈ മാതാപിതാക്കളെ വീണ്ടും അയക്കണമെന്ന് പറയുന്നതിനോട് ഒരിക്കലും എനിക്ക് യോജിക്കാനാവില്ല. പിന്നെ ഈ മാതാപിതാക്കൾ പറയുന്നുണ്ട്, അവരുടെ ആദ്യത്തെ വീട് വിറ്റിട്ട് 35 ലക്ഷം രൂപ ഈ മകൾക്ക് കൊടുത്തിട്ടുണ്ട്. അവര് വീട് വെക്കുന്ന ടൈമിൽ, മകള് വീട് വെക്കുന്ന ടൈമിൽ ഈ 35 ലക്ഷം രൂപയും കൂടെ ആഡ് ചെയ്തിട്ടാണ് വീട് വെച്ചിട്ടുള്ളത്. അപ്പൊ അതിലൊരു അവകാശം ഇവർക്കുണ്ട് എന്നുള്ളത് അത് തികച്ചും ന്യായമായ കാര്യമാണ്. 35 ലക്ഷം രൂപ ഈ മാതാപിതാക്കൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ മാതാപിതാക്കൾക്ക് ഒരു റൂമെങ്കിലും കൊടുക്കാം.
ക്യാൻസർ രോഗബാധിതരാണ് അച്ഛൻ, 79 വയസ്സുണ്ട്. അമ്മയാണെങ്കിൽ ഹൃദ്രോഗി കൂടിയാ. അപ്പം ഇങ്ങനെയുള്ളവർക്ക് കുറച്ച് മുന്നേ ഈ മകളുടെ തനി സ്വഭാവം ഇതാണെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ ഒരിക്കലും സ്വത്ത് എഴുതിയിട്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ പണം, വീട് വിറ്റ പണം കൊടുക്കുകയോ ഒന്നും ചെയ്യില്ല. ഇതാ പറയുന്നത്, നമ്മൾ ജീവനോടെ ഇരിക്കുന്ന ടൈമിൽ എല്ലാം അങ്ങ് മക്കൾക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. അതാരായാലും ഇന്നത്തെ തലമുറയിലെ മക്കളുടെ ഓരോ അവസ്ഥകൾ ദിനംപ്രതി നമ്മൾ കാണുന്നതല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ മുഴുവനായിട്ടും അങ്ങ് എഴുതി കൊടുക്കണം. ഇപ്പൊ സ്വത്ത് തർക്കമായതുകൊണ്ടാണേ പറയുന്നത്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഇതുമല്ല ഇതിനപ്പുറം അനുഭവിക്കുന്നത് കാണേണ്ടി വരും. കാരണം സ്വത്തും കാര്യമല്ലോ ഉള്ള ആൾക്കാരുടെ അവസ്ഥയാണ് ഇത്. അപ്പോൾ ഇല്ലാത്തവരുടെ അവസ്ഥ പിന്നെ പറയണ്ട. പിന്നെയും ഇല്ലാത്തവരുടെ അവസ്ഥ തന്നെയാണ് നല്ലത്. മക്കൾ സ്നേഹത്തോടെയും കരുണയോടും കൂടിയിട്ട് നോക്കും. കാരണം ചെറുപ്പം മുതലേ അവർ കണ്ട് വളരുന്നത് അത് തന്നെയായിരിക്കും. ഇല്ലായ്മയിൽ നിന്ന് വരുന്ന ആൾക്കാരുടെ വീട്ടിലൊന്നും ഇതുപോലുള്ള കാഴ്ചകൾ കാണൽ കുറവാണ്. സ്വത്തിന്റെ പേരിലുള്ള തർക്കങ്ങൾ, കലഹങ്ങൾ, കൊലപാതകങ്ങൾ, സഹോദരങ്ങൾ തെറ്റൽ, അതെല്ലാം പാവപ്പെട്ടവന്റെ വീട്ടിൽ വളരെ കുറവാണ്. കാരണം കലഹിച്ചാലും കലഹിച്ചാലും എത്രത്തോളം ഉണ്ടാവും, അതിനൊക്കെ ഒരു പരിധിയുണ്ട്. ഇതിപ്പോ ജീവിക്കാനുള്ള മാർഗം കൂടിപ്പോയതിന്റെ കഴപ്പ് തന്നെയാണ്. ഈ മാതാപിതാക്കളെ ഒന്ന് അടുപ്പിച്ചാൽ എന്താ കുഴപ്പം? ഇപ്പൊ 3 മക്കളുണ്ട്, 3 മക്കൾക്കും വേണ്ട. മകൻ ആ സ്ഥലത്ത് വന്നിട്ട് വഴിപോക്കം വന്ന് എത്തി നോക്കുന്ന പോലെ നോക്കിയിട്ട് അങ്ങ് പോയി. ചിലപ്പോ 35 ലക്ഷം രൂപ മകൾക്ക് കൊടുത്തതുകൊണ്ടായിരിക്കാം അവരടുപ്പിക്കാത്തത്. അതും പറയാൻ വേണ്ടി പറ്റില്ലല്ലോ. പിന്നെ നമ്മൾ പണ്ടൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്, നമ്മളെന്താണോ ചെയ്യുന്നത് അതാണ് നമുക്ക് തിരിച്ചു കിട്ടാന്നുള്ളത്. നമ്മൾ നമ്മുടെ മക്കളുടെ മുന്നിൽ നിന്ന് മാതാപിതാക്കളെ സ്നേഹിച്ചും അവരെ പരിചരിച്ചും അവരുടെ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റി കൊടുത്തിട്ടും അവർക്ക് എന്തെങ്കിലും രോഗം വന്നാൽ അവരെ ശുശ്രൂഷിച്ചും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടു വളരുന്ന മക്കള് നാളെ നമ്മോടും അതേ സമീപനം തന്നെയായിരിക്കും ഉണ്ടാവാൻ, അല്ലേ? അങ്ങനെ തന്നെയായിരിക്കും ഉണ്ടാവുക. അതിലൊരു മാറ്റവുമില്ല, ഒരു തർക്കവുമില്ല. അത് അങ്ങനെയേ ആക്കുകയുള്ളൂ, അങ്ങനെയേ വരികയുള്ളൂ. ഇപ്പോൾ ഈ വീട്ടിൽ ഈ മാതാപിതാക്കളോട്, വൃദ്ധ മാതാപിതാക്കളോട് ഈ ചെയ്യുന്ന കാര്യങ്ങൾ അവിടെ ന്യൂസ് റിപ്പോർട്ടേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നു, നാട്ടുകാരടക്കം ഇവരെ കുറ്റം പറയുന്നു. ഇത്രയും വലിയൊരു പ്രശ്നം അവിടെ നടക്കുന്നത് കണ്ടിട്ട് ഈ സുഷമ എന്ന് പറയുന്ന മോളുടെ മക്കളുണ്ടാവില്ല ഇതൊക്കെ കാണുന്നത്. നാട് കംപ്ലീറ്റ് കണ്ടു. അപ്പൊ നാളെ ഇവരുടെ അവസ്ഥ എന്താണെന്നുള്ളതൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. ഇവരെന്നല്ല, ഇതുപോലെ കാണിക്കുന്ന ആരായാലും സ്വന്തം മക്കളുടെ മുന്നിൽ വെച്ചിട്ട് ഇതുപോലെ കാണിക്കുമ്പോൾ ചീത്ത പറയുകയും വഴക്ക് പറയുകയും ഒക്കെ ചെയ്യുമ്പോൾ ഇപ്പൊ ഇരുന്ന പലകന്റെ മുകളിൽ നിന്ന് എണീക്കുമ്പോഴത്തേക്ക് തിരിച്ചടി കിട്ടും. അങ്ങനത്തെ കാലഘട്ടമാണ്. അപ്പൊ അതുകൊണ്ട് അവരും ഓർത്താൻ നല്ലത്. ഇപ്പൊ കുറേ ആളുകൾ പറയുന്നുണ്ട് ചിലപ്പോൾ ഈ മാതാപിതാക്കളുടെ ഭാഗം തെറ്റുണ്ടാവും, അതുകൊണ്ടാണ് പിന്നെ ആരും അടുപ്പിക്കാത്തെന്നുള്ളത്. ഇപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ അത് നോക്കേണ്ട ആവശ്യമില്ല.
കാരണം അങ്ങനെ ഒരു തെറ്റ് അവരുടെ ഭാഗത്ത് നിന്നുണ്ടെങ്കിൽ തന്നെ, ഇപ്പം ചില ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ പെൺമക്കളോട് കൂടുതൽ സ്നേഹം കാണിച്ച് ആൺമക്കളോട് സ്നേഹമില്ലാതെയും ഉള്ളത് കംപ്ലീറ്റ് പെണ്ണിന് കൊടുത്ത് ആണിനെ തിരിഞ്ഞു നോക്കാതെ അവരിപ്പം അധ്വാനിച്ച് കൊണ്ടുവരുന്നത് വാങ്ങിച്ചു വെക്കാൻ മാത്രം അവരുടെ ഭാര്യമാരോട് മോശമായിട്ടുള്ള സ്വഭാവം കാണിക്കുന്ന ആളുകൾ അങ്ങനെയൊക്കെയുണ്ട്. അതൊക്കെ കൂടുതലും കണ്ടുവരുന്ന കാര്യമാണ്. അപ്പൊ അങ്ങനെയൊക്കെ കാണിച്ചത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇവരാരും നോക്കാത്തെന്നൊക്കെ പറയുന്നുണ്ട്. അത് നമുക്കവിടെ മാറ്റി വെക്കാം. ഇപ്പോൾ ഉള്ള സാഹചര്യം എന്ന് പറയുന്നത് ഈ വൃദ്ധയായിട്ടുള്ള മാതാവ് 35 ലക്ഷം രൂപ കൊടുത്തിട്ട് ഈ മകൾ ആ വീട്ടിലിപ്പോൾ അവരെ കയറ്റുന്നില്ല. ആ സംഭവമായിട്ട് അനുബന്ധിച്ചിട്ട് ഇപ്പം ഇത്രയും പ്രശ്നങ്ങൾ നടന്നിട്ടുള്ള കളക്ടർ വരെ ഇടപെട്ടിട്ട് കോംപ്രമൈസ് ആക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുള്ളത്. ഇപ്പൊ അതൊന്നും മുഖവിലക്കെടുക്കാതെ മകൾ എന്ത് ചെയ്തു, വീണ്ടും പുറത്താക്കി. ബാക്കി മക്കളുടെ കാര്യം പോട്ടെ, മകൾക്കല്ലേ ഇത്രയും പണമൊക്കെ കൊടുത്തത്. അപ്പൊ മകൾക്ക് അവരെ നോക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. ഇനി മകളുടെ ഭർത്താവ് വിടുന്നില്ല എന്നുണ്ടെങ്കിൽ ആ പൈസ തിരിച്ചു കൊടുത്തോട്ടെ, അവര് വേറെ എവിടെയെങ്കിലും പോയി സുഖമായിട്ട് ജീവിച്ചോളും. എന്ത് തന്നെ ആയിക്കഴിഞ്ഞാൽ ഇതൊക്കെ കണ്ടും കേട്ടും വളരുന്ന നിങ്ങളുടെ മക്കളൊക്കെ നിങ്ങളെ നോക്കുമോ എന്നുള്ളത് ഒരിക്കലെങ്കിലും ചിന്തിച്ച് നോക്കിയാൽ മതി. വല്ലാത്തൊരു കഷ്ടം തോന്നുന്നു. എന്തൊക്കെ കാഴ്ചകളാണ് നമ്മുടെ കേരളത്തിന് നടന്നുകൊണ്ടേയിരിക്കുന്നത്. സ്നേഹം, കരുണ, ദയ ഒന്നുമില്ല. മൊത്തം സ്വാർത്ഥതയായിട്ടാണ് ഉള്ളത്. സ്വാർത്ഥതയുള്ള ലോകമായിട്ടാണ് ഇപ്പൊ കംപ്ലീറ്റ് അങ്ങ് മാറിയിരിക്കുന്നത്. ഈ വയസ്സാം കാലത്ത് തണലാകേണ്ട ഇവരെ ഇറക്കി അങ്ങ് വിടുക. അപ്പൊ നിങ്ങൾക്കും വയസ്സാകുമെന്നുള്ള കാര്യം ഒന്ന് ഓർത്താൽ നല്ലത്. ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, എന്ത് സ്വത്തോ വകയും ഉണ്ടായിട്ട് കാര്യമില്ല. നമുക്ക് ആരോഗ്യമുള്ള കാലത്തേന്ന് എന്തും ചെയ്യാൻ വേണ്ടി ആവുകയുള്ളൂ. ആരോഗ്യം കെട്ട് കഴിഞ്ഞാൽ നമ്മൾ നോക്കേണ്ടത് മക്കളാണ്. മക്കൾ നോക്കുമെന്ന് വിചാരിച്ചിട്ട് സ്വത്ത് കംപ്ലീറ്റ് എഴുതി കൊടുക്കാൻ നിൽക്കണ്ട. നമ്മുടേതായിട്ട് എന്തെങ്കിലും ഒരു വക നമ്മുടെ കയ്യിൽ നീക്കിയിരിപ്പായിട്ട് ഉണ്ടെങ്കിൽ ആരെങ്കിലും നോക്കും. അല്ലാതിരുന്നു കഴിഞ്ഞാൽ ചവിട്ടുകൊട്ടനേക്കാളും കഷ്ടത്തിലായിരിക്കും സ്ഥിതി ഉണ്ടാവാന്നുള്ളത് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. എല്ലാ മക്കളെയും ഉദ്ദേശിച്ചിട്ടല്ല, കാരണം ഒന്നുമില്ലാത്ത മാതാപിതാക്കളെ വരെ പൊന്നുപോലെ നോക്കുന്ന മക്കളുണ്ട്. ഇതുപോലുള്ള ആൾക്കാർ അങ്ങനെയുള്ള ആൾക്കാരെ കൂടി പറയിപ്പിക്കുക. സ്വന്തമായിട്ട് എന്തെങ്കിലും ഒന്ന് ഈ അച്ഛൻ്റെ അമ്മയുടെ കയ്യിലുണ്ടെങ്കിൽ ഈ മൂന്ന് മക്കളിൽ ഏതെങ്കിലും ഒരാളെങ്കിലും അടുപ്പിക്കുമായിരുന്നു. ഇതിപ്പോൾ ഒന്നുമില്ലാത്ത അവസ്ഥയായതുകൊണ്ടാണ്. അപ്പം അവർ പറയുന്നുണ്ട് ആ 35 ലക്ഷം രൂപ തിരിച്ചു തന്നേക്ക്, നമ്മൾ എവിടെയെങ്കിലും ജീവിച്ചോളാം എന്നുള്ളത്. എങ്കിൽ നോക്കാൻ പറ്റുന്നില്ലെങ്കിൽ അവരങ്ങനെ ചെയ്യട്ടെ. ഇനിയും കോംപ്രമൈസ് ടോക്കൊക്കെ ചെയ്തിട്ട് ആ മകളുടെ കൂടെ ഈ വൃദ്ധ മാതാപിതാക്കളെ അയച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ജീവൻ തന്നെ പിന്നീട് ഉണ്ടാവുമോ എന്നുള്ള കാര്യത്തിൽ തന്നെ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇത്രയും കരച്ചിലും വിളിച്ചിലും ഒക്കെ ആയിട്ട് അവരങ്ങ് നിൽക്കുമ്പോൾ വീടും പൂട്ടിയിട്ട് നല്ല സുഖമായിട്ട് അതിനുള്ളിൽ ഇരിക്കുക. അപ്പം അത്രക്കും മനക്കട്ടിയുള്ള ആള് ഇവരുടെ ജീവൻ എടുക്കാനും മടിക്കില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇവരെ നല്ലൊരു ഷെൽട്ടറിൽ എത്തിക്കുന്നതാണ് ഏറ്റവും അനുയോജ്യമെന്നാണ് എനിക്കിതൊക്കെ കാണുമ്പോൾ പറയാനുള്ളത്. എന്തായാലും കാലത്തിൻ്റെ പോക്ക് ഒരു വല്ലാത്ത പോക്ക് തന്നെയാണ്.